പദ്ധതികൾ, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കുമുള്ള, എല്ലാ വിഭാഗം ജനങ്ങൾക്കുമുള്ള വിവിധ പദ്ധതികൾ. ഈ പദ്ധതികളെക്കുറിച്ചൊക്കെ തന്നെ ഒട്ടുമുക്കാലും പദ്ധതികളെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ പല പദ്ധതികളെക്കുറിച്ചും കേരളത്തിൽ പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം, സങ്കടകരമായ യാഥാർത്ഥ്യം. നാം ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താവാകാൻ യോഗ്യനാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, കേരള സർക്കാർ സംവിധാനങ്ങൾ, ബന്ധപ്പെട്ട വകുപ്പുകളൊന്നും ഈ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിൽ, അവരെ അറിയിക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തിയിരിക്കുന്നു. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ട്, രാഷ്ട്രീയമായി അതിനെ കണ്ടുകൊണ്ട് ജനങ്ങളിലേക്ക് അത് എത്തരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഇവിടെ ചില വകുപ്പുകൾക്കും വകുപ്പ് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ മേലാളന്മാർക്കും ഉണ്ടോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. കേന്ദ്ര സർക്കാരിനോട്, നരേന്ദ്രമോദിയോട്, CPM-ന്, മുഖ്യമന്ത്രിക്ക്, CPM-ൻ്റെ നേതാക്കൾക്കൊക്കെ തന്നെ രാഷ്ട്രീയ വിരോധമുണ്ട്, രാഷ്ട്രീയമായ ശത്രുതയുണ്ട്. അത് ശരിയാണ്. രാഷ്ട്രീയമായ എതിർപ്പുണ്ടാകുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ അതൊരു തരം ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് വരുന്ന രീതിയിലെത്തുമ്പോൾ ശരിയായ നടപടിയാണോ? ഒരിക്കലുമല്ല. നരേന്ദ്രമോദിയോടോ കേന്ദ്ര സർക്കാരിനോടോ പകയോ വിദ്വേഷമോ അങ്ങനെ എന്തെങ്കിലും വിരോധമോ ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി കണ്ടാൽ പോരെ, ഇവിടുത്തെ ജനങ്ങളിലേക്ക് അത് എത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ, എത്താനുള്ള ശ്രമങ്ങൾ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് എത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളത് പല പദ്ധതികളുടെയും ഇന്നത്തെ അവസ്ഥ, കേരളത്തിലെ അവസ്ഥ കാണുമ്പോൾ, കേന്ദ്ര പദ്ധതികളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. ഈ മാർച്ച് മാസത്തോടെ, വരുന്ന മാസത്തോടെ എല്ലാ ഭവനങ്ങളിലും പൈപ്പ് വഴി ഒരാൾക്ക് 55 ലിറ്റർ കുടിവെള്ളം വീതം സൗജന്യമായി ലഭ്യമാക്കാൻ വിഭാവനം ചെയ്യുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര jal jeevan mission. ഈ ഒരു പദ്ധതിയുടെ അവസ്ഥ എന്താണ്? ഈ പദ്ധതിക്ക് പ്രത്യേകമായി ഫണ്ട് സംസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ. ആ ഫണ്ട് ഇപ്പോൾ നഷ്ടമാകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ആ ഫണ്ട് ലാപ്സാകും. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് മീറ്റർ പദ്ധതി എത്രയോ കോടി, 10,000 കോടിയിലധികം രൂപ തിരിച്ചടക്കേണ്ടാത്ത ഫണ്ടായിട്ട് കൊടുക്കാൻ തയ്യാറായിട്ട് പോലും അത് വേണ്ട എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത രാഷ്ട്രീയ പകയല്ലേ സംസ്ഥാനം കാണിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത്. 2019 ഓഗസ്റ്റ് മാസത്തിലാണ് ഈ ഒരു പദ്ധതി തുടങ്ങിയത്. അത് തീരാൻ ഏതാണ്ട് 2 മാസം മാത്രം ശേഷിക്കെ ഈ മാർച്ച് മാസം വരെ ഈ പദ്ധതിയുള്ളൂ. അത് കഴിയുമ്പോൾ അത് ചിലപ്പോൾ നല്ല രീതിയിൽ അതിന് അപ്ഡേറ്റുകൾ കൊടുക്കുമായിരിക്കും. എന്നാലും ഈ പദ്ധതി, ഈ jal jeevan mission പദ്ധതി ഈ ഒരു മാർച്ച് മാസം വരെയുള്ളൂ. സംസ്ഥാനത്തെ 791 പഞ്ചായത്തുകളിൽ ഇതുവരെ ലക്ഷ്യം കൈവരിച്ചത്, ഈ jal jeevan mission നുമായി ബന്ധപ്പെട്ട ലക്ഷ്യം കൈവരിച്ചത് വെറും 85 പഞ്ചായത്തുകൾ മാത്രം എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. 791 പഞ്ചായത്തുകൾ ഇതിനർഹമാണ്. എന്നിട്ടും 85 പഞ്ചായത്തുകളിൽ മാത്രമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം കൈവരിച്ചത്. 2 മാസം കൊണ്ട് ഇനി എത്ര സ്ഥലത്ത് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും കണ്ടറിയണം. പദ്ധതി കാലാവധി ഒരു വർഷം കൂടി കേന്ദ്രം നീട്ടി നൽകുമെന്ന അഭ്യൂഹമുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പൊന്നും വന്നിട്ടില്ല.
സംസ്ഥാനത്ത് കുടിവെള്ളം പൈപ്പിലൂടെ ലഭ്യമാക്കേണ്ടത് 21 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതങ്ങൾക്ക് പുറമെ 15% പഞ്ചായത്ത് വിഹിതമായും 10% ഗുണഭോക്തൃ വിഹിതമായും കണ്ടെത്തണം. MLA ഫണ്ടിൽ നിന്ന് തുക ലഭ്യമാക്കാൻ അനുമതിയുണ്ട്. രാജ്യത്ത് ഇതിനോടകം തന്നെ ഏതാണ്ട് 4.25 കോടി ടാപ്പ് കണക്ഷനുകൾ ഈ പദ്ധതി വഴി നൽകിക്കഴിഞ്ഞു. പക്ഷേ കേരളം പദ്ധതിയോട് താല്പര്യം കാണിക്കുന്നതേയില്ല. രാജ്യത്ത് ഏറ്റവും മോശം പ്രകടനമുള്ള സംസ്ഥാനമാണ് കേരളം. ഗുജറാത്ത് അടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞു. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഏതാണ്ട് 75% നേട്ടം കൈവരിച്ചു കഴിഞ്ഞു. അന്നേരമാണ് ഈ 700 ശിഷ്ടം പഞ്ചായത്തുകളിൽ കൈവരിക്കേണ്ടതിന് 85 പഞ്ചായത്തുകളിൽ മാത്രം ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് കേന്ദ്ര പദ്ധതിയെ അവഗണിച്ചുകൊണ്ട്, കേന്ദ്ര പദ്ധതിയെ പുറങ്കാൽ കൊണ്ട് തട്ടിമാറ്റിക്കൊണ്ട് രാഷ്ട്രീയ വൈരം കാണിക്കുന്ന, രാഷ്ട്രീയ വിരോധം കാണിക്കുന്ന, രാഷ്ട്രീയ പക കാണിക്കുന്ന ഈ രീതി ഇവിടെ അവലംബിക്കുന്നത്. ഇതുപോലെ എത്രയെത്ര പദ്ധതികൾ ഇപ്പോൾ ഈ jal jeevan mission പദ്ധതിയുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് ലഭ്യമായത്. അങ്ങനെ നിരവധി അനവധി പദ്ധതികളെ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാതെ, ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ ഗുണം കിട്ടാതെ ഇരിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയുള്ള നടപടിയാണ് ഇവിടെ കേരള സംസ്ഥാന സർക്കാരും അതുപോലെ ഭരണത്തലവന്മാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വെറും രാഷ്ട്രീയ വൈരം വെച്ചുകൊണ്ട് മാത്രം. കേന്ദ്രം ഒന്നും തരുന്നില്ല, വായ്പയെടുക്കാൻ അനുമതിയില്ല, വായ്പയെടുക്കാൻ അനുവദിക്കുന്നില്ല, വിഹിതം പിടിച്ചു വച്ചിരിക്കുന്നു, ഇത്ര കോടി തരാനുണ്ട് എന്നൊക്കെ കള്ളക്കണക്കുകൾ നിരത്തി ആഴ്ചയ്ക്ക് 14 പ്രാവശ്യം വിളിച്ചു പറയുന്ന ആളുകളാണ് ഈ അനുവദിച്ചു കൊടുത്ത പദ്ധതി, ഫണ്ട് കൊടുത്ത പദ്ധതി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതി ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ ഒരു മെല്ലപ്പോക്ക് നയം, മെല്ലപ്പോക്ക് നയം എന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അത് ഏതാണ്ട് ഉപേക്ഷിച്ച മട്ട്, അതായത് ഒരു തരത്തിലും സഹകരിക്കാതെ, ഒരു തരത്തിലും ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടരുത്, ജനങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഉണ്ടാകരുത്, ജനങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഗുണം അനുഭവിക്കരുത് എന്ന് ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് രാഷ്ട്രീയ പക തീർക്കുന്ന ഒരു നടപടിയാണ് സംസ്ഥാനം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് അത്യന്തം ദുഃഖകരമായ അവസ്ഥയാണ്.